ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ടൈപ്പുമായിട്ട് ബന്ധപ്പെട്ട പരീക്ഷകളെല്ലാം ഒരു ചാകര പോലെ ഓഗസ്റ്റ് മാസത്തിൽ വരികയാണ്. ഓഗസ്റ്റ് 13-ാം തീയതി നടക്കുന്ന പരീക്ഷകളാണ് നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. ഇതാ നോക്കാം, steno typist, clerk typist, typist grade 2, അതുപോലെ തന്നെ LD typist, stenographer, confidential അസിസ്റ്റന്റുമായിട്ട് ബന്ധപ്പെട്ട പരീക്ഷകൾ ഇത്രയുമാണ് നമ്മുടെ 2024 ഓഗസ്റ്റ് 13-ാം തീയതി നടക്കുന്നത്. അപ്പൊ ഇത്രയും പരീക്ഷകൾക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. കാരണം ഇത്രയും പരീക്ഷകളുടെ കൺഫർമേഷൻ കൊടുക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് 2024 ജൂൺ 11 ആണ്. ഓഗസ്റ്റ് 13-ാം തീയതി നടക്കുന്ന ഇത്രയും പരീക്ഷകൾക്ക് വേണ്ടി നമ്മുടെ പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട് 75 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ക്രാഷ് കോഴ്സ് സംഘടിപ്പിക്കുകയാണ്. പൂർണ്ണമായിട്ടും സിലബസ് പൂർത്തീകരിക്കുന്ന രീതിയിൽ ഒരു സബ്ജക്റ്റിന് 10 മുതൽ 12 വരെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കത്തക്ക വിധമാണ് നമ്മൾ ഈ ക്ലാസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ജൂൺ 2-ാം തീയതി നമ്മളൊരു ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നു. ഓറിയന്റേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കാനായിട്ട് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ജൂൺ 1-ന് മുമ്പായിട്ട് തന്നെ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ശ്രദ്ധിക്കുക, ജൂൺ 1-ന് മുമ്പ് തന്നെ രജിസ്റ്റർ ചെയ്യാനായിട്ട് ശ്രമിക്കുക.